പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരുമുക്കാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ ടി ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥികളുടെ പേരുവിവര പട്ടിക ട്വന്റി ഫൈവ് ന്യൂസിന് ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി. കൊല്ലത്ത് പത്ത് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. ഇരവിപുരം വളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ജോർജിന്റേതാണ് ലഹരി പദാർത്ഥങ്ങൾ മുഴുവനെങ്കിലും സൈനുദ്ദീന്റേതാണ് ചാക്കെന്ന് സംശയിക്കപ്പെടുന്നു. വിദഗ്ധ സംഘം ചാക്കിന്റെ ഉടമസ്ഥനെ തേടി പുറപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ലഭ്യമായ വാർത്ത, കളമശ്ശേരി കഞ്ചാവ് കേസിൽ നിർണായകമായ വഴിത്തിരിവ്. മുഖ്യപ്രതി അനുരാജ് അറസ്റ്റിൽ. കളമശ്ശേരി കഞ്ചാവ് കേസ് പ്രധാന പ്രതി അനുരാജ് പിടിയിൽ. ഇദ്ദേഹം മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു. കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ I O C deputy general manager Alex മാത്യുവിന്റെ വീട്ടിൽ പരിശോധന. പണവും ഏഴ് കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. ഈ സമയം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. കണ്ണൂരിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ. അറസ്റ്റിലായത് കണ്ണൂർ പുലിക്കുറുമ്പ സ്വദേശി ജെറിയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ഒരു മദ്രസയുടെ സമീപത്താണ് എന്ന് സംശയിക്കപ്പെടുന്നു. കൊച്ചിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിൽ. നാലുപേരെയും പ്രസവിച്ച സമയത്ത് പേരിടാത്തത് കൊണ്ട് പേരില്ല. വാർത്തകൾ വിശദമായി. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്ക് പിന്നാലെ കൂസാറ്റ് പരിസരത്തെ ഹോസ്റ്റലുകളിൽ പോലീസ് മിന്നൽ പരിശോധന. കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിലായി. എന്നാൽ ഇവരെ പ്രസവിച്ച സമയത്ത് ഇവർക്ക് പേരിടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പേരുവിവര പട്ടിക പുറത്തുവിട്ടില്ല എന്ന ഖേദവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്നിന്റെ കുത്തൊഴുക്ക് നടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ബാംഗ്ലൂരിൽ നിന്ന് നഗരത്തിലേക്ക് ലഹരി മരുന്ന് കടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ നാർക്കോട്ടിക് സെല്ലും ചൊവ്വായൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. കോവൂർ സ്വദേശി പിലാക്കൽ ഹൌസിൽ പി അനീഷ് നാൽപ്പത്തിനാലാണ് അറസ്റ്റിലായത്. മറ്റൊരു വ്യക്തി തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി നെടുവിളംപുരത്തിൽ പി സനൽകുമാറുമാണ്. ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് എന്ന് പോലീസ് അഭിപ്രായപ്പെടുന്നു. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നു. അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ ലഹരിക്കടത്ത് വിജിൻ വർഗീസ് വീണ്ടും അറസ്റ്റിൽ. ഇദ്ദേഹം രണ്ട് വട്ടം മദ്രസയുടെ പരിസരത്ത് കൂടി പോയി എന്ന് വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, വയനാട്ടിൽ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ നാലംഗ മദ്രസ വിദ്യാർത്ഥികളെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ നാലംഗ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പള്ളി കാപ്പിസെറ്റ് സ്വദേശികളായ എരുമപ്പുല്ലിൽ വീട്ടിൽ ഇ പി പ്രണവ് ഇരുപത്, എരുമപ്പുല്ലിൽ വീട്ടിൽ പി ഹർഷ ഇരുപത്തിനാല്, നിരപ്പിൽ വീട്ടിൽ എൻ എ അജിത് ഇരുപത്തിമൂന്ന്, കരിക്കല്ലൂർ മൂന്നുപാലം സ്വദേശി വട്ടത്തൊടിയിൽ വീട്ടിൽ ആൽബിൻ ജെയിംസ് എന്നിവരെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഇവർ നാലുപേരും മദ്രസ പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാണ് എന്ന് വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. എഴുപത്തിയഞ്ച് കോടി രൂപയുടെ രാസലഹരിയുമായി രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി.
ബാംഗ്ലൂർ കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. മാംഗ്ലൂർ പോലീസ് എഴുപത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് എൺപത്തിയേഴ് kilogram M D M A ആണ് പിടിച്ചെടുത്തത്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികളായ ബാംബ ഫാൻഡെ മുപ്പത്തൊന്ന്, അബിഗയിൽ അഡോണിസ് മുപ്പത് എന്നിവരെയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തകളുമായി കണ്ടുമുട്ടുന്നതുവരെ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അൻസാരി ഉസ്താദിന്റെ ഈ ഒരു വാർത്താ വായന വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇസ്ലാമിക വിരോധം മൊത്തം മീഡിയകൾക്ക് മുന്നിൽ റീച്ച് ലഭിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിനെതിരെ പല വിധേനയുള്ള ആക്രമണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിക വിരോധികളായിട്ടുള്ള ആളുകൾ. ലഹരിക്ക് പിന്നിൽ അതിന് പ്രത്യേകമായി അതിന് നേതൃത്വം നൽകുന്നതും അതിൽ പിടിയിലാകുന്നതുമൊക്കെ മുസ്ലിങ്ങളാണെന്ന തരത്തിൽ ഒരു വശത്ത് പ്രചരണങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട കെ ടി ജലീൽ തന്നെ അദ്ദേഹം പറയുന്ന മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹം മുൻകൂട്ടി നേരത്തെ അറിഞ്ഞുകൊണ്ട് ഹിഡൻ അജണ്ടയായിക്കൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തിയ ഒരു കാര്യമൊക്കെ നിങ്ങൾ കേട്ടതാണ്. മദ്രസയിൽ പഠിച്ച് വളർന്ന് വലുതായവരാണ് പ്രധാനമായിട്ടും ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ കെ ടി ജലീൽ അത് ഒരു സന്ദർഭത്തിൽ അങ്ങ് പറഞ്ഞു പോയതല്ല, മറിച്ച് ഇത് കൃത്യമായ അജണ്ടയോടുകൂടി അദ്ദേഹം പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ പിന്നിലൊക്കെ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു ചതിക്കുഴി കൂടെയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വൈകരുതെന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമിക പാഠങ്ങൾ അനുസരിച്ച് ലഹരിയെ ഏറ്റവും കൂടുതൽ വിനാശകരമായി കൊണ്ട് കുറ്റകൃത്യമായി കൊണ്ട് മാറ്റി നിർത്തപ്പെട്ട ഒരു മതം കൂടെയാണ് ഇസ്ലാം മതം. ലഹരിക്കെതിരെ നിലപാടെടുത്തതുപോലെ മറ്റെവിടെയും ഇത്ര കൃത്യമായി കൊണ്ട് നിലപാടെടുത്ത് എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും എല്ലാ തിന്മകളുടെയും നേതാവാണ്, എല്ലാ തിന്മകളുടെയും തുടക്കമാണ് കള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം വിശേഷിപ്പിച്ചതും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ മദ്രസയിൽ പഠിച്ചവരാണ് ലഹരി പദാർത്ഥങ്ങൾക്ക് പിന്നിലെന്ന കെ ടി ജലീലിന്റെ വാദം വളരെയധികം വിചിത്രമാണ് എന്നുള്ളതാണ്. കെ ടി ജലീലിന് അറിയാമെങ്കിലും പൊതുസമൂഹത്തിന് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, അറിവല്ല ഒരിക്കലും പ്രധാനം. അത് മദ്രസയിൽ നിന്നാണെങ്കിലും ക്ഷേത്രത്തിൽ നിന്നാണെങ്കിലും ചർച്ചകളിൽ നിന്നാണെങ്കിലും പഠിച്ചതെങ്കിലും തിരിച്ചറിവ് ആർക്ക് ലഭിക്കുന്നോ അവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം പരിശുദ്ധ ഖുർആനിന്റെ പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രങ്ങളുടെ പ്രാരംഭം തന്നെ ആദം നബിയും ഇബ്ലീസും തമ്മിലുള്ള ചരിത്രം ഏവർക്കും അറിയുന്നത് തന്നെയാണ്. ഇബ്ലീസ് എന്ന് പറയുന്നത് മലായിക്കത്തുകളുടെ മാലാഖമാരുടെ ഉസ്താദായിക്കൊണ്ട് മാലാഖമാർക്കിടയിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് അധിവസിച്ചിരുന്ന ഒരാളായിരുന്നു ഇബ്ലീസ് എന്ന് പറയുന്നത്. ആ ഇബ്ലീസ് പോലും ഏറ്റവും നീചമായ സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള ഒരു കാരണം തിരിച്ചറിവില്ലാതെ പോയി എന്നുള്ളതാണ്. കാരണം ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരാൾ ഏറ്റവും താഴ്ഭാഗത്തേക്ക്, ലോകത്തിൽ ഏറ്റവും നീചമായ ഭാഗത്തേക്ക് ഇബ്ലീസ് ശപിക്കപ്പെട്ട ഒരു ഗണത്തിലേക്ക് ഇബ്ലീസിനെ തള്ളിയിട്ടുണ്ടെങ്കിൽ അത് ആദം നബിയോടുള്ള അഹങ്കാരത്തിന്റെ ഒരു സൂചന ഫലമായിരുന്നു, അഹങ്കാരിച്ചതിന്റെ ഫലമായിരുന്നു. കാരണം ഇബ്ലീസിന് അറിവുണ്ട്, തിരിച്ചറിവില്ലാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ചെറുക്കന്മാര് മദ്രസയിൽ പഠിച്ചവരോ ഇസ്ലാമിക പേരുള്ളവരോ ലഹരി പദാർത്ഥങ്ങളിൽ പിടിക്കപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് അതൊരിക്കലും ഇസ്ലാമിന്റെ പേരിൽ ചാർത്തി കൊടുക്കേണ്ടതില്ല. ഇവിടെ അൻസാരി ഉസ്താദിന്റെ ഈ ഒരു വാർത്താ ശൈലി, ഈ നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഹാസ്യരൂപത്തിൽ കൊടുത്ത ഈ മറുപടി വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് നിങ്ങളുമായിട്ടത് പങ്കുവെക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ, ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉന്നയിക്കുന്നവരൊക്കെ അവരുടെ അജണ്ടകൾ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്ന ബോധത്തോടു കൂടെയാണ് ഇവിടെയുള്ള കേരളീയ മുസ്ലിങ്ങളും പൊതുസമൂഹവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ കേരളീയർക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാകാതെ തിരിച്ചറിയാതെ പോകരുതെന്ന് മാത്രം പറയുകയാണ്. Thanks for watching.